നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യതയിലേക്ക്. കാലം ചെയ്തത് എൺപത്തിയെട്ടാം വയസ്സിൽ. വിടവാങ്ങിയത് സഭയിലെ നിർണായക പരിഷ്കരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പാപ്പ. അനുശോചിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ. ജാതീയ ചിന്തകളും വേർതിരിവും ഒഴിവാക്കാൻ ഹൈന്ദവ സമൂഹത്തോട് ആഹ്വാനം ചെയ്ത് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. ഒരു ക്ഷേത്രം, ഒരു കിണർ, ഒരു ശ്മശാനം എന്ന നിലയിൽ കൂട്ടായ്മയുണ്ടാക്കി മുന്നേറണമെന്നും മോഹൻ ഭാഗവത്. വീണ്ടും വിദേശ മണ്ണിൽ ഭാരതത്തെ അപമാനിച്ച് രാഹുൽ. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന് രാഹുൽ. പരാമർശം america യിലെ ബോസ്റ്റണിൽ. russia യുക്രൈൻ സമാധാന ചർച്ചയിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ച് ഡൊണാൾഡ് trump. ഈ ആഴ്ച തന്നെ തീരുമാനം പ്രതീക്ഷിക്കുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ്. ഉടൻ ധാരണയിലെത്തിയില്ലെങ്കിൽ മധ്യസ്ഥതയിൽ നിന്ന് പിന്മാറുമെന്ന നിലപാടിൽ america. വിശദമായ വാർത്തകളിലേക്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. കർദിനാൾ കെവിൻ ഫെറൽ മരണവിവരം ഔദ്യോഗികമായി അറിയിച്ചു. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ന്യൂമോണിയ ബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ജനനം. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായി. വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, ലോകമെമ്പാടും വിശ്വാസികൾക്കും മറ്റ് ജനങ്ങൾക്കുമൊക്കെ തന്നെയും ആശ്വാസമായി മാറിയിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവർക്കും ആശ്വാസമാകുന്ന വാക്കുകളും ആശയങ്ങളുമായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. ഒരുപക്ഷെ മഹത്തായ സംഭാവനകൾ നൽകി തന്നെയല്ലേ അദ്ദേഹം ഇപ്പോൾ യാത്രയാകുന്നത്?
തീർച്ചയായും വലിയൊരു സംഭാവന ലോകത്തിന് നൽകി തന്നെയാണ് അദ്ദേഹം യാത്രയാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഏറെ ഏറെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യവും തന്നെ അത് തന്നെയാണ്. കാരണം ലോകത്തിന് അദ്ദേഹം നൽകിയ സന്ദേശം എന്ന് പറയുന്നത് സമാധാനത്തിന്റെയും അതുപോലെ തന്നെ നീതിയുടെയും സന്ദേശമായിരുന്നു. നമുക്കറിയാവുന്നതാണ്, ഇന്ന് ഈ മരണ അറിയിപ്പ് നടത്തിയ കർദിനാൾ തന്നെ അത് എടുത്തു പറയുകയും ചെയ്തു. കർദിനാൾ കെവിൻ ഫെറൽ ആണ് മാർപ്പാപ്പ കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞു എന്ന ആ സത്യം ലോകത്തോട് പറയുന്നത്. ആ പറയുന്ന ആ സത്യം പറയുമ്പോൾ തന്നെ, ആ വസ്തുത ലോകത്തെ അറിയിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത്, ഒരു ജീവിതം മുഴുവൻ അദ്ദേഹം മനുഷ്യ സേവനത്തിനായി ഒഴിഞ്ഞുവെച്ചു. മനുഷ്യ സേവനത്തിനായി ഒഴിഞ്ഞുവെച്ച ജീവിതം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി അദ്ദേഹം ജീവിതം മുഴുവൻ പ്രയത്നി പ്രയത്നിച്ച് അതിനുശേഷം എൺപത്തിയെട്ടാമത്തെ വയസ്സിൽ സ്വന്തം പിതാവിന്റെ അടുത്തേക്ക് യാത്ര തിരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് മാർപ്പാപ്പയുടെ സേവനത്തിന്റെ ഏറ്റവും ചുരുക്കത്തിലുള്ള, അല്ലെങ്കിൽ മാർപ്പാപ്പ നടത്തിയ സേവനത്തെ ഏറ്റവും ലളിതമായ വാക്കുകൾ എന്നതാണ് സത്യം. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം നിരവധിയായ വിഷയങ്ങളിൽ, യുദ്ധത്തിന്റെ വിഷയങ്ങളാകട്ടെ, അതുപോലെ തന്നെ പട്ടിണിയുടെയും മനുഷ്യന്റെ സമാധാനത്തെ ഭംഗം വരുത്തുന്ന നിരവധിയായ വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ ഒരു മാർപ്പാപ്പയായിരുന്നു. വ്യത്യസ്തനായ ഒരു മാർപ്പാപ്പയായിരുന്നു, മാറ്റങ്ങളുടെ മാർപ്പാപ്പയായിരുന്നു എന്ന് അദ്ദേഹത്തെ ലോകം വിലയിരുത്തുന്നു. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഇറാഖ് സന്ദർശിച്ച വേളയിൽ ഭീകരരുടെ ആക്രമണമുണ്ടായപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആക്രമണമുണ്ടായതിനെ നേരിട്ട് നേരിട്ട് പോലും ക്രിസ്ത്യൻ തകർക്കപ്പെട്ട ക്രൈസ്തവ ദേവാലയങ്ങൾ അദ്ദേഹം സന്ദർശിച്ച ധീരമായ നിലപാട് സ്വീകരിക്കുകയും ജീവനേക്കാൾ വലുതാണ് ആദർശങ്ങളെന്ന് തന്റെ പ്രവർത്തനം കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ നിരവധിയായ വിഷയങ്ങളിൽ, യുക്രൈൻ യുദ്ധമാകട്ടെ, മറ്റു പ്രശ്നങ്ങളാകട്ടെ, പശ്ചിമേഷ്യയിലെ വിഷയങ്ങളാകട്ടെ, മനുഷ്യന്റെ രക്തം ചൊരിയുന്നത് എവിടെയും അദ്ദേഹം ഒരു കാവലാളായി, അല്ലെങ്കിൽ മനുഷ്യന്റെ രക്തം ചൊരിയുന്ന ഇടങ്ങളിൽ കാവലാളായി നിൽക്കാൻ, തന്റെ ഇടത്തോടെ നിൽക്കാൻ നിലപാടെടുത്ത ഒരു മാർപ്പാപ്പയായിരുന്നു. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയായിരുന്നു ഈ ലോകത്തിന് അദ്ദേഹം നൽകിയ സന്ദേശം. ആ സന്ദേശത്തെയാണ് ലോകം മാറ്റത്തിന്റെ മാർപ്പാപ്പ എന്ന് പേരെടുത്ത് വിളിക്കാനുള്ള ഒരു കാരണവുമായി മാറിയത്. നിരവധിയായ വിഷയങ്ങളിൽ, അതായത് സഭയുടെ കാലാകാലങ്ങളായുള്ള ബോധ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തെറ്റായ കാര്യങ്ങൾക്ക്, നീതിരഹിതമായ മനുഷ്യത്തിന് മനുഷ്യവിരുദ്ധമായ മനുഷ്യഹീനമായ നിലപാടുകളെ കൃത്യമായി എതിർക്കുകയും അത്തരം നിലപാടുകളോട്, അത്തരം നീക്കങ്ങൾക്കെതിരെ കർശന നടപടികൾ വേണമെന്ന് ഒരേ സമയം വിളിച്ചു പറയുകയും അതുപോലെ അതേസമയം തന്നെ മറ്റു പല കാര്യങ്ങളിൽ ദൈവ ചിന്തയോടൊപ്പം അല്ലെങ്കിൽ ദൈവികമായ ചിന്തയോടൊപ്പം നിൽക്കുകയും മാപ്പ് നൽകണം കുറ്റവാളിക്ക് എന്ന് അവസാന ദിവസം പോലും, അതായത് കഴിഞ്ഞ ഈ ഈസ്റ്റർ ദിനത്തിൽ, ഇന്നലെ നടന്ന ഈസ്റ്റർ ആഘോഷങ്ങളിൽ ജയിൽ സന്ദർശിച്ച വേളയിലും അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. അതായത് ക്രൈസ്തവ ദൗത്യം നിറവേറ്റുന്നതിന് വേണ്ടി നിലകൊള്ളുക, ക്രൈസ്തവ ദൗത്യത്തിന് വേണ്ടി നീതിയുടെ ഭാഗത്ത് നിലകൊള്ളുക എന്ന സന്ദേശം തന്നെയാണ് മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇന്ന് ഏതാണ്ട് പതിനൊന്ന് പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ഇന്ത്യൻ സമയം പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹത്തിന്റെ ദേഹവിയോഗം സംഭവിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ അത്തരത്തിൽ ദേഹവിയോഗം സംഭവിച്ച് മാർപ്പാപ്പ ഈ ലോകത്തെ വിട്ടുപിരിയുമ്പോൾ എഴുതി ചേർത്തിരിക്കുന്നത് നീതിയുടെയും ന്യായത്തിന്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അധസ്ഥിതന്റെയും ഉന്നമനത്തിനും അവരുടെ അവർക്കായി നീതി ഉറപ്പാക്കുന്നതിനും വേണ്ടി ശക്തമായി നിലകൊണ്ട വലിയൊരു വ്യക്തിത്വത്തെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാർപ്പാപ്പ, മാറ്റങ്ങളുടെ മാർപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ശരി, ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ ക്ലിമിസ് ബാവയുടെ നേതൃത്വത്തിൽ പ്രത്യേക പ്രാർത്ഥന നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കൊണ്ടീ കർമ്മം കാരുണ്യം ചെയ്യുക. പ്രിയലൈസോൻ.
ബാറയ്ക്കുമോർ അത്യുന്നതന്റെ മറവിലിരിക്കുന്നവൻ ദൈവത്തിന്റെ നിഴലിൽ മഹത്വപ്പെടുന്നു.
ബാർക്കുമോർ, ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവം എന്റെ ശരണവും സങ്കേതസ്ഥലമെന്ന് കർത്താവിനെ കുറിച്ച് നീ പറയുക.
എന്തെന്നാൽ അവൻ വ്യർത്ഥതയുടെ കെണിയിൽ നിന്നും വ്യർത്ഥ സംസാരത്തിൽ നിന്നും നിന്നെ രക്ഷിക്കും.
അവൻ തന്റെ തൂവലുകൾ കൊണ്ട് നിന്നെ രക്ഷിക്കും. അവന്റെ ചിറകുകളുടെ കീഴിൽ നീ മറയ്ക്കപ്പെടും. അവന്റെ സത്യം നിന്റെ ചുറ്റും ആയുധമായിരിക്കും.
നീ രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തെയും മധ്യാഹ്നത്തിൽ വീശുന്ന കൊടുങ്കാറ്റിനെയും ഭയപ്പെടുകയില്ല.
നിന്റെ ഭാഗത്ത് ആയിരങ്ങളും നിന്റെ വലത്ത് ഭാഗത്ത് പതിനായിരങ്ങളും വീഴും.
എങ്കിലും അവ നിന്നിലേക്ക് അടുക്കുകയില്ല. എന്നാലോ നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലം നീ കാണും.
എന്തെന്നാൽ തന്റെ വാസസ്ഥലം ഉയരങ്ങളിലാക്കിയ എന്റെ ശരണമായ കർത്താവ് നീയാകുന്നു.
ദോഷം നിന്നോടടുക്കുകയില്ല, ശിക്ഷ നിന്റെ വാസസ്ഥലത്തിന് സമീപിക്കുകയുമില്ല.
എന്തെന്നാൽ നിന്റെ സകല വഴികൾ നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ച് തന്റെ മാലാഖമാരോട് കൽപ്പിക്കും.
നിന്റെ കാലിൽ നിനക്ക് ഇടർച്ചയുണ്ടാതിരിപ്പാനായി അവർ തങ്ങളുടെ ഭുജങ്ങളിൽ നിന്നെ വഹിക്കും.
ഗോർസോ സർപ്പത്തെയും അണലിയെയും നീ ചവിട്ടും. സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും.
അവൻ എന്നെ അന്വേഷിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും. അവൻ എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ബലപ്പെടുത്തും.
അവൻ എന്നെ വിളിക്കും, ഞാൻ അവനോട് ഉത്തരം പറയും. ഞെരുക്കത്തിൽ ഞാൻ അവനോട് കൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തി ബഹുമാനിക്കും.
ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തി എന്റെ രക്ഷ അവനെ ഞാൻ കാണിക്കും.
ഞാൻ പർവ്വതത്തിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തും. എന്നെ സഹായിക്കുന്നവൻ എവിടെ നിന്ന് വരും?
എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാലിളകുവാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയുമില്ല.
എന്തെന്നാൽ ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാകുന്നു. കർത്താവ് തന്റെ വലത്ത് കൈ കൊണ്ട് നിനക്ക് നിഴലിടും.
പകൽ സൂര്യനോ രാത്രിയിൽ ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല.
കർത്താവ് സകല ദോഷങ്ങളിൽ നിന്നും നിന്നെ കാത്തുകൊള്ളും. അവൻ നിന്റെ ആത്മാവിനെ കാത്തുകൊള്ളും.
കർത്താവ് നിന്റെ ഗമനത്തെയും നിന്റെ ആഗമനത്തെയും ഇതുമുതൽ എന്നേക്കും കാത്തുകൊള്ളും.
കർത്താവേ, നിന്റെ കരുണയും ചിറകുകളുടെ നിഴലിൻ കീഴിൽ ഞങ്ങളെ മറച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സകലവും കേൾക്കുന്നവനേ, നിന്റെ കരുണയാൽ നിന്റെ അടിയാരുടെ അപേക്ഷ നീ കേൾക്കണമേ.
മഹത്വമുള്ള രാജാവായി ഞങ്ങളുടെ രക്ഷകനായ മിശിഹാ, സമാധാനപൂർണമായ സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കണ്ണുകൾ നിന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നീ പരിഹരിച്ച് ഇഹവും പരവുമായ രണ്ട് ലോകങ്ങളിലും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ മറച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണമേ. നിന്റെ സ്ലീബാ ദുഷ്ടരിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ വലത്തുകൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ.
നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും നീ നൽകണമേ.
നിന്നെ പ്രസവിച്ച മറിയാമിന്റെയും നിന്റെ സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ, ഞങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനം തന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത്.
കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി പ്രത്യേക പ്രാർത്ഥനകളാണ് വിവിധ ദേവാലയങ്ങളിൽ നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം പട്ടം സെൻറ് മേരീസ് കത്തീഡ്രലിൽ നടക്കുന്ന പ്രാർത്ഥനയുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ലളിതമായ ജീവിതവും മനുഷ്യസ്നേഹത്തിന്റെ പര്യായവുമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. നിലപാടുകളിൽ ഉറച്ചുനിന്ന കരുണയുടെ പ്രതീകമായി അദ്ദേഹം ജീവിച്ചു. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ വിട പറയുമ്പോൾ മനുഷ്യന് വേണ്ടി നിലകൊണ്ട ഹൃദയമാണ് നിശ്ചലമാകുന്നത്.
ബെനഡിക്ട് പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് പോപ്പ് ഫ്രാൻസിസ് കാത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ പദവിയിലെത്തുന്നത്. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാം മാർപ്പാപ്പയായിരുന്നു കാലം ചെയ്ത ഫ്രാൻസിസ്. അർജന്റീനയിലെ ബ്യൂണസ് ആയേഴ്സിലാണ് മാർപ്പാപ്പയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിനായിരുന്നു അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചത്. ജസ്യൂട്ട് സഭയിലായിരുന്നു വൈദിക വിദ്യാഭ്യാസം. ഈ സഭയിൽ നിന്ന് മാർപ്പാപ്പയാകുന്ന ആദ്യ പുരോഹിതൻ കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപത്തിയേഴിന് മെത്രാപ്പോലിത്തയായി. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കർദിനാളായും അവരോധിക്കപ്പെട്ടു. പൗരോഹിത്യം സ്വീകരിക്കുന്നതിന് മുമ്പ് ഫാർമസിസ്റ്റായും ഭക്ഷ്യപരിശോധനാ ലാബിലെ ടെക്നീഷ്യനായും പ്രവർത്തിച്ചു. മാരിയോ ബർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന് മാതാപിതാക്കൾ നൽകിയ പൂർവ്വനാമം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇറാഖ് സന്ദർശന വേളയിൽ അദ്ദേഹത്തിനെതിരെ രണ്ട് തവണ വധശ്രമമുണ്ടായി. ഇക്കാര്യം ഹോപ്പ് എന്ന സ്വന്തം ആത്മകഥയിൽ അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ജനുവരി പതിനാലിനാണ് ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് വേളയിൽ സ്ഥാനാർത്ഥികൾക്ക് പ്രത്യേകിച്ച് മഹത്വമൊന്നും പറയാനില്ലെന്നും താരതമ്യേന പാപം കുറഞ്ഞവരെ തെരഞ്ഞെടുക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ നിലപാടുകളിലെ വ്യത്യസ്തത ഫ്രാൻസിസ് മാർപ്പാപ്പയെ ശ്രദ്ധേയനാക്കുകയും ഒരു പരിധിവരെ വിവാദങ്ങൾക്ക് വഴി തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഗർഭഛിദ്രം പാപമായി കരുതിയിരുന്ന അദ്ദേഹം ഈ പാപത്തിന് മാപ്പ് നൽകാൻ പുരോഹിതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. കാലാവസ്ഥാ വ്യതിയാന വിഷയങ്ങളിൽ തുടർച്ചയായി പ്രസംഗിച്ച പ്രകൃതി സ്നേഹി കൂടിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ലാളിത്യത്തിന്റെ പ്രതീകമായിരുന്ന മാർപ്പാപ്പ മനുഷ്യസ്നേഹികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ശ്രേഷ്ഠ പുരോഹിതൻ കൂടിയാണ്. മാർപ്പാപ്പ വിടവാങ്ങുമ്പോൾ ബാക്കിയാവുന്നത് പതറാതെ പറഞ്ഞ നിലപാടുകളുടെ ഗാംഭീര്യം തന്നെ. മനുഷ്യൻ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ സംഗീതം പോലെ ഹൃദയങ്ങൾ ഏറ്റുപാടും. ന്യൂസ് ഡെസ്ക് janam.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്രിസ്തുവിന്റെ ആദർശങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി സ്വയം സമർപ്പിക്കപ്പെട്ട ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെതെന്ന് മോദി അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. ദരിദ്രരെയും അടിച്ചമർത്തപ്പെട്ടവരെയും അദ്ദേഹം സേവിച്ചു. കഷ്ടപ്പെടുന്നവർക്ക് പ്രത്യാശയുടെ ജ്വലിക്കുന്ന ദീപമായി നിലകൊണ്ടു. ഭാരതീയരോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും താല്പര്യവും എക്കാലവും ഓർമ്മിക്കപ്പെടും. അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചകൾ നന്ദിയോടെ സ്മരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഭാരതീയ സംസ്കാരത്തെ ഏറെ ബഹുമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെന്ന് കർദിനാൾ ക്ലിമിക്സ് ബാബ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വ്യക്തിപരമായി തനിക്കറിയാം. നമ്മുടെ ദേശത്തോടുള്ള അദ്ദേഹത്തിന്റെ മതിപ്പ് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഐക്യത്തിന്റെ രൂപമായി പ്രവർത്തിച്ചയാളായിരുന്നു അദ്ദേഹം. മരണാനന്തര ചടങ്ങുകൾ ലളിതമായിരിക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചിരുന്നു. സാധിക്കുമെങ്കിൽ നാളെ രാവിലെ തന്നെ വത്തിക്കാനിലേക്ക് തിരിക്കുമെന്നും ക്ലിമിസ് ബാബ പറഞ്ഞു.
ഫ്രാൻസിസ് മാർപ്പാപ്പായെ വ്യക്തിപരമായി അടുത്തറിയുന്നതിന് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാരത സംസ്കാരത്തെയും ഭാരതത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയെയും ഒക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു മാർപ്പാപ്പായായി കാണുന്നതിന് സാധിച്ച ഒരവസ്ഥയിൽ വരെ ആ ബന്ധം നീണ്ടിട്ടുണ്ട്. നമ്മുടേത് വലിയ ഒരു സംസ്കാരമാണെന്നും നമ്മുടേത് പരിഗണിക്കപ്പെടേണ്ട ഒരു രാജ്യമാണെന്നുമൊക്കെ പിതാവ് എപ്പോഴും ശ്രദ്ധയോടുകൂടി ഓർമ്മിച്ചിരുന്നു.
മാർപ്പാപ്പ ബുദ്ധി കൊണ്ടും ഹൃദയം കൊണ്ടും ജനങ്ങളുമായി സംവദിച്ച വ്യക്തിയാണെന്ന് സിറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. സത്യത്തിനും നീതിക്കും സാഹോദര്യത്തിനും വേണ്ടി ധീരമായി സംസാരിച്ചു. പതിനൊന്ന് വർഷം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചെന്നും മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
പാപ്പയുടെ ദേഹവിയോഗ വിയോഗം നമ്മെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ ഏറെ ദുഃഖം ജനിപ്പിക്കുന്ന ഒന്നാണ്. ക്രൈസ്തവർക്ക് മാത്രമല്ല, ലോക ജനതയ്ക്ക് മുഴുവൻ. അതെന്താണ് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ബുദ്ധി കൊണ്ട് മാത്രമല്ല, ഹൃദയം കൊണ്ടുകൂടി മനുഷ്യരോട് സംവദിച്ചവനും തൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൻ്റേതായ ഒരു ജീവിത ശൈലി അവതരിപ്പിച്ചവനുമാണ്.
ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിൻ്റെ ഔദ്യോഗിക വിവരം പുറത്തുവിട്ട കർദിനാൾ കെവിൻ ഫെറൽ. സഭയുടെ സേവനത്തിനായി ജീവിതം മുഴുവൻ ഉഴിഞ്ഞുവെച്ച ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു മാർപ്പാപ്പ. പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി പരിശ്രമിച്ച പോപ്പ് എന്നും സ്മരിക്കപ്പെടുമെന്നും അനുശോചന സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നു. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം പതിനൊന്ന് മണിയോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യമെന്നും അറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു.
Carissimi fratelli e sorelle,
Dear brothers and sisters,
con profondo dolore devo annunciare la morte del nostro Santo Padre Francesco.
it is with profound sadness I must announce the death of our Holy Father Francis.
Alle ore sette e trentacinque
At seven thirty-five this morning, the Bishop of Rome, Francis, returned to the house of the Father.
il Vescovo di Roma Francesco è tornato alla casa del Padre. La sua vita tutta intera
His entire life was dedicated to the service of the Lord and His Church.
e della sua Chiesa. Ci ha insegnato
He taught us to live the values of the gospel with fidelity, courage, and universal love,
coraggio e amore universale, in modo particolare
especially in favor of the poorest and marginalized.
ed emarginati. Con immensa gratitudine per il suo esempio
With immense gratitude for his example of a true disciple of the Lord Jesus, we commend the soul of Pope Francis to the infinite merciful love of the Triune God.
Signore, raccomandiamo l'anima del Papa Francesco all'infinito amore misericordioso di Dio uno e trino. Grazie.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ അനുശോചിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സമാധാനത്തിന്റെ വാഹകനും സമാധാനത്തിന്റെ സന്ദേശവുമായിരുന്നു മാർപ്പാപ്പ എന്ന് അദ്ദേഹം അനുസ്മരിച്ചു. ഭാരതത്തോട് എപ്പോഴും സ്നേഹം പ്രകടിപ്പിച്ച ആളാണ് മാർപ്പാപ്പയെന്നും ക്രൈസ്തവ സമൂഹത്തിന്റെ ദുഃഖത്തിൽ താനും പങ്കുചേർന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു സങ്കടമുള്ളൊരു വാർത്തയാണ്. അദ്ദേഹം ഒരു ഒരു പീസ് മേക്കറും ഒരു ഒരു മെസ്സേജ് ഓഫ് പീസും എപ്പോഴും പറയുന്ന ഒരു മാർപ്പാപ്പയായിരുന്നു. അപ്പോൾ ഞാൻ ഏഴാം തീയതി ഡിസംബർ എനിക്ക് ഇ- ഇന്നും ഓർമ്മയുണ്ട്, ആ, അദ്ദേഹത്തിൻ്റെ ഒരു ഉം, ഒരു ഒരു ഇ- ഇന്ത്യയുടെ കൂടെ ഒരു ഒരു സ്നേഹവും ആ ഒരു വലിയ ഡെലിഗേഷൻ്റെ കൂടെ പോയപ്പോൾ ആ, അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ട് ഇന്ന് വല- വളരെ ഒരു ഏഹ്, ഒരു ഒരു സാഡ് ഡേ ആണ്. I wish all my brothers and sisters, Christian brothers and sisters, my deepest condolences.
ആത്മവിശ്വാസത്തിന്റെയും കാരുണ്യത്തിന്റെയും വിനയത്തിന്റെയും പ്രകാശനാളത്തെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിലൂടെ നഷ്ടമായിട്ടുള്ളതെന്ന് മാതാ അമൃതാനന്ദമയി ദേവി. അദ്ദേഹത്തിന്റെ തുറന്ന സമീപനവും ഹൃദ്യമായ സംഭാഷണവും എളിമയും അനുസ്മരിക്കുന്നുവെന്ന് അനുശോചന സന്ദേശത്തിൽ കുറിച്ചു. ഒരുമയുടെ ലോകത്തിനു വേണ്ടി അദ്ദേഹം അശ്രാന്ത പരിശ്രമം നടത്തി. അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ബോധ്യങ്ങളും നിശ്ചയദാർഢ്യവും വിശ്വാസവും ഭാവി തലമുറയ്ക്ക് വഴികാട്ടിയാകുമെന്നും അമ്മ പറഞ്ഞു. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്ത ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിരുന്നു മാർപ്പാപ്പയെന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ദുഃഖകരവും നഷ്ടബോധം ഉണ്ടാക്കുന്നതുമാണ്. ലോകത്തിലെ മുഴുവൻ വിശ്വാസികളോടൊപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ പങ്കുചേരുന്നതായും ജോർജ് കുര്യൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. മനുഷ്യസ്നേഹത്തിൻ്റെയും ലോക സമാധാനത്തിൻ്റെയും മഹത്തായ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി വ്യക്തിജീവിതവും വൈദിക ജീവിതവും ഒരുപോലെ സമർപ്പിച്ച മാതൃകാ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടിച്ചമർത്തലിനും ചൂഷണത്തിനും വിധേയമാകുന്ന മുഴുവൻ മനുഷ്യ വിഭാഗങ്ങളോടും ഐക്യദാർഢ്യം പുലർത്തിയ മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ വേദനിക്കുന്ന ലോക ജനതയോടൊപ്പം പങ്കുചേരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാർപ്പാപ്പ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റേത് മാത്രമല്ല, ലോക ജനതയുടെ മുഴുവൻ സ്വത്തായിരുന്നുവെന്ന മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം. ഭാരതത്തിലേക്ക് വരണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ഭാരതത്തിലെത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയതിൽ മുഴുവൻ ഇന്ത്യക്കാർക്കും ദുഃഖമുണ്ടെന്നും കേന്ദ്രമന്ത്രി മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന അൽഫോൺസ് കണ്ണന്താനം അറിയിച്ചു. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്തേ.